അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ പരിപാടി ഒരു വെറൈറ്റി ഐറ്റം റെസിപ്പിയാണ്. മലബാറുകാരുടെ പഴയകാല ഒരു ഭക്ഷണമാണ് kochikoya recipe. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണോ, എന്തൊക്കെ സാധനങ്ങൾ ഇതിൽ ചേർക്കണോ എല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് പോയി നോക്കിയാലോ. അപ്പം നമ്മൾ kochikoya ഉണ്ടാക്കാൻ ആദ്യം നമ്മൾ ഇതേമാതിരിയുള്ള ഒരു സ്റ്റീലിന്റെ പാത്രം എടുക്കട്ടോ. എന്നതിന് ശേഷം പഴം, ഞാനിപ്പോൾ ഈ ഉപയോഗിക്കുന്നത് നാണിപ്പൂവും പഴമാണ് കേട്ടോ. ആ പഴം കംപ്ലീറ്റ് നമുക്ക് ഞാൻ അഞ്ഞൂറ് നാണിപ്പൂവും പഴം ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അത് കംപ്ലീറ്റ് തോല് പൊളിച്ചതിന് ശേഷം പാത്രത്തിലേക്ക് ഇടുക. അപ്പം കയ്യിലോ നല്ല പഴുത്ത പഴം നോക്കി എടുക്കുക. അപ്പം കംപ്ലീറ്റ് ഒരു കിലോ പോലെ നാണിപ്പൂവൻ പഴമാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് നമ്മൾ പാത്രത്തിലേക്ക് ഇട്ടിക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു സ്പൂണ് ചെറുനാരങ്ങ നീര് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂണ് ചെറുനാരങ്ങ നീര് ഒഴിക്കുക. നല്ലോണം കൈ വെച്ചിട്ട് ഈ പഴം കംപ്ലീറ്റ് ഉടച്ചിങ്ങെടുക്കുക. കംപ്ലീറ്റ് പഴം ഉണ്ടല്ലോ, കട്ടല്ലാത്ത കോലത്തിൽ കൈ വെച്ച് ഞമിണ്ടി ഇങ്ങോട്ട് എടുക്കുക. ഇപ്പം പഴം കംപ്ലീറ്റ് ചെയ്താ ഇതേ പരുവത്തിൽ ഇങ്ങോട്ട് ഉടച്ചിങ്ങോട്ട് എടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടി ചെറിയ ഉള്ളി ഒരു നാല് ഉള്ളി എടുത്തുക്കിട്. ആ നാല് ഉള്ളി ചെറുങ്ങനൊന്ന് നല്ലോണം മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചും കൂടെ എടുക്കുക. ഓവർ ലൂസായി പോരുത് കേട്ടോ. അപ്പം അതേ കോലത്തിൽ അടിച്ചും കൂടെ എടുക്കുക. ഇനി നമുക്കിത് ഇതിലേക്ക് മിക്സായി കൊടുക്കുക. ചെറിയ ഉള്ളി മിക്സാക്കി കൊടുക്കുക. ചെറിയ ഉള്ളി മിക്സാക്കുക. നല്ലോണം ഒന്നും കൂടെ കൈ വെച്ചിട്ട് ഒന്ന് ഞെമണ്ടി എടുക്കുക. ഓരോ നാട്ടിലും ഓരോ പേരാണ് കേട്ടോ. നമ്മളെ കോഴിക്കോടൊക്കെ ചെറിയുള്ളി എന്നാണ് പറയല്. ഈ തിരുവനന്തപുരം കോട്ടയം ആ ഭാഗത്തേക്ക് കൊച്ചുള്ളി എന്നാണ് പറയുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയത് തേങ്ങാപ്പാൽ, ഒരു മുറി തേങ്ങ അരച്ചിട്ട് അതിൻ്റെ പാലാണ് കേട്ടോ. ആ ഒരു മുറി തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിക്കുക. പിന്നെ വേണ്ടി ഒരു രണ്ട് ഗ്ലാസ് പശുവും പാൽ, പശുവും പാലില്ലെങ്കിൽ മിൽമാപ്പാലായാലും മതി കേട്ടോ, അത് ഒഴിക്കുക. എന്നതിന് ശേഷം കൈ വെച്ചിട്ട് നല്ലോണം ഇതാ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കൈ കൊണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് ഇഞ്ചി രണ്ട് ചെറിയ പീസ് ഇഞ്ചി മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം പാർന്നിട്ട് മിക്സിയിലിട്ട് അടിക്കുക. എന്നിട്ട് അതിൻ്റെ നീര് മാത്രം ആ നല്ലോണം പിഴിഞ്ഞെടുക്കട്ടോ. ഇഞ്ചിൻ്റെ നീര് മാത്രം കംപ്ലീറ്റ് ഞെക്കി പിഴിഞ്ഞെടുത്തിട്ട് ചണ്ടി ഒഴിവാക്കുക. ഈ ചണ്ടി ഇതിൽ കൂട്ടരുത്, ഇത് ഒഴിവാക്കുക. പിന്നെ നമുക്ക് വേണ്ടിയത് ശർക്കര. ദാ ഇതേ ഭാഗത്തിന് പൊടിച്ച് എടുക്കുക ശർക്കര. ഉരലിട്ടിടിച്ചാലും മതി, ഇനി മിക്സിയിലിട്ടാലും മതി കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കുക, ശർക്കരയും ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഒന്നും കൂടെ നല്ലോണം ഇളക്കി കൊടുക്കുക കൈ വെച്ചിട്ട്. ഇതാ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് അവില് അവില് ഇതാ അവില് കുറേശ്ശെ ഇതിലേക്ക് മിക്സായി കൊടുക്കുക. അവിലിടുക നല്ലോണം. ഇതാ കൈ വെച്ചന്നെ ചെയ്താൽ മതി കേട്ടോ, എന്നാലേ കറക്റ്റ് മിക്സായി കിട്ടുള്ളൂ. ഇതാ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് ഇതാ ഒരു കപ്പ് പഞ്ചസാര അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് പഞ്ചസാരയും ചേർക്കുക, നല്ലോണതാ ഇളക്കി കൊടുക്കുക. ഇത് അവസാനത്തെ ഇൻഗ്രീഡിയൻസ് ആണ്. ഇത് നമുക്ക് കൈ വെച്ചിട്ട് ഒരു മിനിമം ഒരു മൂന്ന് മിനിറ്റ് ഉണ്ടെങ്കിലും നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല കറക്റ്റ് മിക്സായി കിട്ടുള്ളൂ. ഒരു മൂന്ന് മിനിറ്റോളം നമ്മൾ കൈ വെച്ച് നല്ലതായിട്ട് ഞമട്ടി ഇളക്കി കൊടുക്കുക. ആ ഈ ഒരു ലൂസ് മതി കേട്ടോ. ഇതാ ഈ ഒരു ലൂസ് വേണം, അതാണ് ഇതിൻ്റെ കറക്റ്റ് ലൂസ്. കൊച്ചി കൊച്ചിക്കോയൻ്റെ കറക്റ്റ് ലൂസാണിത്. ഈ ഒരു ലൂസിൽ ആക്കിയെടുക്കുക. ഇപ്പം ചങ്ങായിമാരെ, നമ്മളെ kochikoya വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കുക. ഈ kochikoya കഴിക്കേണ്ടി ഈ സ്പൂണ് വെച്ച് കഴിക്കരുത്, കയ്യോണ്ട് വാരി തിന്നണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ കഴിക്കേണ്ടി വേറെ ഒരു കുട്ടൻസ് ഉണ്ട്. നമ്മൾ എടുത്ത് കഴിഞ്ഞ് വായിൽ വെച്ചതിന് ശേഷം ചവച്ചരിക്കുകയും ചെയ്യരുത്. വായനക്കാട് വെക്കുക, മിണിക്കാടുക. കാണിച്ചത് നിങ്ങൾക്ക്. ഇതാ കുറച്ചും കൂടെ എടുക്കുക. ഇതാ ഇതാ അത് മിണിക്കാളുക, പെട്ടെന്നാണ് ഇറങ്ങി പോവുകയും ചെയ്യും. കയ്യോടെ തിന്നേ പറഞ്ഞിട്ടോ, സ്പൂൺ ഉപയോഗിക്കുകയും ചെയ്യരുത്. പഴയ രീതിയൊക്കെ എങ്ങനെയാണ്. ആഹാ, ഒരു ഒരു പെർസെൻ്റായിട്ട് അങ്ങനെ ഇറങ്ങി പോയിക്കോളൂ. പിന്നെ ഈ സാധനം ഉണ്ടല്ലോ, വേറെ ലെവല് സാധനമാണ്. ഞാനിപ്പോൾ പറഞ്ഞ മാതിരി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളാണെങ്കിൽ അൺസബ് ചെയ്തോളി, അതുപോലെ തന്നെ അൺലൈക്കും ചെയ്തോളി. വേറെ ലെവല് സാധനം, എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ട ഇഷ്ടപ്പെടും. പിന്നെ അതുപോലെ ഇതുപോലെ റെസിപ്പികളൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.